രണ്ടാം ദസറ എന്നറിയപ്പെടുന്ന കണ്ണൂർ ദസറ ആഘോഷം എല്ലാ പ്രൗഢിയോടും ഈ വർഷവും വിപുലമായ രീതിയിൽ ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കണ്ണൂർ നഗരത്തിലെ വാണിജ്യ മേഖലയെ കൂടി ഉത്തേജിപ്പിക്കുന്ന വ്യാപാരോത്സവം കൂടിയാണ് ദസറ ആഘോഷം. കണ്ണൂരിലെ ജനങ്ങൾ ഏറെ ആവേശത്തോടെ കഴിഞ്ഞ വർഷങ്ങളിൽ ദസറ ആഘോഷം ഏറ്റെടുത്തിട്ടുണ്ട്. ഈ വർഷത്തെ ദസറ ആഘോഷം സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ ഒക്ടോബർ ഒന്ന് വരെ കണ്ണൂർ കലക്ട്രേറ്റ് മൈതാനിയിൽ ഗംഭീരമായി തന്നെ ആഘോഷിക്കുമെന്നും മേയർ പറഞ്ഞു.
ഇത്തവണ കണ്ണൂർ ദസറയുടെ ഭാഗമായി അനുദിനം മന്ദീഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യാപാര മേഖലയെ കൈപിടിച്ചുയർത്താൻ കണ്ണൂർ കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ കണ്ണൂർ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ കൂടി സംഘടിപ്പിക്കും. കണ്ണൂരിലെ വ്യാപാര മേഖലയ്ക്ക് പുത്തൻ ഉണർവുണ്ടാവുക എന്ന ലക്ഷ്യത്തോടെയാണ് ഓഗസ്റ്റ് ഇരുപത്തഞ്ച് മുതൽ ഒക്ടോബർ പത്ത് വരെ കണ്ണൂർ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നതെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ അറിയിച്ചു. ഒമ്പത് ദിവസം നീളുന്ന കണ്ണൂർ ദസറ അരങ്ങേറുമ്പോൾ വിവിധ ദിക്കുകളിൽ നിന്നും നൂറുകണക്കിന് ആളുകളാണ് കണ്ണൂർ നഗരത്തിലേക്ക് എത്തുന്നത്. ഇതുവഴി വ്യാപാര മേഖലയ്ക്ക് കൂടി വൻ മുന്നേറ്റം സാധ്യമാകണമെന്ന ലക്ഷ്യമാണ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ എന്ന വേറിട്ട പദ്ധതിക്ക് കോർപ്പറേഷൻ നേതൃത്വം നൽകാൻ കാരണം. കാലത്തിന് ആവശ്യമായ വിവിധ പ്രമേയങ്ങളുമായാണ് വർഷങ്ങളായി കണ്ണൂർ കോർപ്പറേഷൻ ദസറ സംഘടിപ്പിക്കാറുള്ളത്. ഇത്തവണത്തേത് വ്യാപാരികളെ ചേർത്ത് പിടിക്കുന്ന ദസറയാക്കി മാറ്റുമെന്നും മേയർ പറഞ്ഞു. കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിലെ എല്ലാ കടകളിൽ നിന്നും സാധനങ്ങൾ വാങ്ങുമ്പോൾ കൂപ്പൺ നൽകുന്നതാണ് പദ്ധതി. ഷോപ്പിംഗ് ഫെസ്റ്റിവലിന് കണ്ണൂരിലെ എല്ലാ വ്യാപാരികളുടെയും സംഘടനകളുടെയും പൂർണ്ണ പിന്തുണയുമുണ്ട്. സൗജന്യ കൂപ്പൺ നറുക്കെടുപ്പിൽ ബമ്പർ സമ്മാനമായി ബലേനോ കാർ, രണ്ടാം സമ്മാനമായി അഞ്ചു പേർക്ക് ജൂപ്പിറ്റർ സ്കൂട്ടർ എന്നിവ നൽകും. മൂന്നാം സമ്മാനമായി അമ്പത് പേർക്ക് സ്മാർട്ട് ഫോണുകൾ നൽകും. ഇതുകൂടാതെ ഇരുന്നൂറ് പേർക്ക് സമാശ്വാസമായി ആയിരം രൂപയുടെ സമ്മാനവും നൽകും. മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന മൂന്ന് വ്യാപാരികൾക്ക് സ്കൂട്ടറും ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ ഭാഗമായി കൈമാറും. മേയർക്കൊപ്പം ദസറ സംഘാടക സമിതി കൺവീനർ പി ഇന്ദിര, കോർപ്പറേഷൻ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P Shameema, M P Rajesh, V K Sreelatha, Shahina Moideen, Suresh Babu Elayavoor, Dasara coordinator T O Mohanan, വ്യാപാരി സംഘടനാ പ്രതിനിധികളായി P Abdul Basid, C Manoharan, merchant chamber president T K Ramesh Kumar, press club president C Sunilkumar എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.